എൻ്റെ സഹോദരരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പോസ് നഥാനയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥത്തിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥാനയേൽ ചോദിച്ചു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? ഫിലിപ്പോസ് പറഞ്ഞു, വന്നു കാണുക. നഥാനയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെ പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടമായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിനു മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥാനയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. യേശു നഥാനയേലിനെ വിളിക്കുന്നു. നല്ല വാർത്ത, നിങ്ങൾ വലിയ കാര്യങ്ങൾ കാണും. നഥാനയേൽ പിന്നീട് ബർത്തലോമിയോ എന്ന് വിളിച്ചതുപോലെ നാം അവനെ അറിയുന്നതിനു മുമ്പ് യേശുവിന് നമ്മെ അറിയാമായിരുന്നു. നാം അവനെ സ്നേഹിക്കാൻ പഠിക്കുന്നതിനു മുമ്പ് അവൻ നമ്മെ ആദ്യം സ്നേഹിച്ചു. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. നാം എന്താണ് ചെയ്യുന്നതെന്ന് അവനറിയാമായിരുന്നു. നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ഉൾപ്പെടെ നാം എന്താണ് ചിന്തിക്കുന്നതെന്ന് പോലും ഒന്നും അവന് രഹസ്യമല്ല. ലൂക്ക എട്ടാം അധ്യായം പതിനേഴാം വാക്യം. നഥാനയേലിനെ പോലെ നമ്മിൽ പലരും മറ്റ് ആളുകളെയും സംസ്കാരങ്ങളെയും ന്യായീകരിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നു. നസ്രത്തിൽ നിന്ന് നല്ലതൊന്നും വരില്ലെന്ന് അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും ദൈവം പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നാം നിന്ദിക്കുന്നതോ നിന്ദിക്കുന്നതോ ആയ ആളുകളെയോ സ്ഥലങ്ങളെയോ ദൈവം ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. യേശുവിൻ്റെ കാലത്ത് ജെറുസലേമിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു ഗ്രാമപ്രദേശമായിരുന്നു നസ്രത്ത്.
വാഗ്ദത്ത മിശിഹ ആ സ്ഥലത്തേക്ക് വരുമെന്ന് ആരാണ് കരുതിയിരുന്നത്? നഥാനയേൽ തന്നെ ഒരു സാധാരണ വ്യക്തിയായിരുന്നു. അവൻ്റെ ന്യായവിധി മനോഭാവം ഉണ്ടായിട്ടും യേശു അവനെ യഥാർത്ഥ ഇസ്രായേലിൻ്റെ കുട്ടിയായും ഇരട്ടത്താപ്പില്ലാത്ത ഒരു വ്യക്തിയായും പ്രശംസിച്ചു. യേശു അവനെ അപ്പസ്തോലന്മാരിൽ ഒരാളായി വിളിക്കുമെന്ന് ആർക്കാണ് സങ്കല്പിക്കാൻ കഴിയുക? നഥാനയേൽ പോലും അത് പ്രതീക്ഷിച്ചില്ല. തീർച്ചയായും ദൈവം മാനുഷിക നിലവാരങ്ങൾ ഉപയോഗിക്കുന്നില്ല. നഥാനയേലിൻ്റെ വിളി എല്ലാവരോടും യേശുവിനെ വന്ന് കാണാനും അവൻ്റെ അപ്പസ്തോലനാകാനുമുള്ള ആഹ്വാനമാണ്. നഥാനയേലിനോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ഫിലിപ്പായിരുന്നു. മറ്റുള്ളവരെ സുവിശേഷം പ്രഘോഷിക്കുന്ന ഫിലിപ്പോസിനെ പോലെ നമുക്കും ആ ക്ഷണം സ്വീകരിച്ച് യേശുവിനെ ദൈവപുത്രനായി അംഗീകരിച്ച നഥാനയേലിനെ പോലെയാകാം. ഇസ്രായേലിൻ്റെ രാജാവ്. നാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, നാം മഹത്തായതായി കരുതുന്നുവെങ്കിൽ മഹത്തായ കാര്യങ്ങൾ നാം കാണുമെന്ന് യേശു വാഗ്ദാനം ചെയ്തു. യേശു സ്വർഗത്തിലേക്കുള്ള ഗോവണിയും വാതിലുമാണ്. അവനിൽ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അവനാണ് വഴിയും സത്യവും ജീവനും. യോഹന്നാൻ പതിനാലാം അധ്യായം ആറാം വാക്യം. അവൻ്റെ രാജ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അവൻ നമ്മെ നയിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം ഈ ക്രിസ്മസ് സീസണിൻ്റെ സന്തോഷം ആഘോഷിക്കുന്നത് തുടരുമ്പോൾ കർത്താവ് കാണിക്കുന്ന സ്നേഹത്തെയും മാതൃകകളെയും കുറിച്ചും നാം എല്ലാവരും എങ്ങനെ പ്രചോദിതരാകണം എന്നതിനെക്കുറിച്ചും ഇന്ന് നാം കേൾക്കുന്ന തിരുവെഴുത്തുകളിലൂടെ വായനകളിലൂടെ നാം എല്ലാവരും നിരന്തരം ഓർമ്മിപ്പിക്കപ്പെടുന്നു. ദൈവം എപ്പോഴും നമ്മോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹത്താൽ ഈ സ്നേഹത്തിൻ്റെ പാതയിൽ നാം നടക്കണമെന്നും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ ഓരോ പ്രവൃത്തികളും വാക്കുകളും പ്രവർത്തികളും നമ്മുടെ എല്ലാ ഇടപെടലുകളും എപ്പോഴും സ്നേഹവും അനുകമ്പയും ദയയും ദൈവകൃപയും നിറഞ്ഞതായിരിക്കേണ്ടതാണ്. ഇത് പ്രധാനമാണ്. ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൻ്റെ മുഖമുദ്ര സ്നേഹമാണ്. കാരണം സ്നേഹമില്ലാതെ ഈ ജീവിതത്തിൽ നാം എന്തു ചെയ്താലും എല്ലാം അർത്ഥശൂന്യവും ശൂന്യവുമാണ്. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനത്തിൽ നിന്ന് നാം കേട്ടത്, ദൈവസ്നേഹത്തിൻ്റെയും നീതിയുടെയും പാതയിൽ എപ്പോഴും പ്രതിജ്ഞാബദ്ധരായിരിക്കാൻ അപ്പസ്തോലൻ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. അതിൽ ആദ്യത്തേതിനേക്കാൾ ആദ്യ ആദ്യത്തേതിൽ ഒരാളായ കൈനുമായുള്ള ഉദാഹരണങ്ങളും താരതമ്യങ്ങളും. മനുഷ്യരാശിയുടെ വംശം സൃഷ്ടിക്കപ്പെട്ടു. സന്ദർഭവശാൽ ദൈവം ആദ്യം സൃഷ്ടിച്ച ആദാമിൻ്റെയും ഹവായിയുടെയും പുത്രന്മാരിൽ ഒരാളായിരുന്നു കയീൻ. അവൻ മൂത്തവനായിരുന്നു. അവൻ്റെ സഹോദരൻ ഹാബേൽ ഇളയവനായിരുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നാം ഓർക്കുകയാണെങ്കിൽ കൈനിൻ്റെയും ആബേലിൻ്റെയും കഥയിൽ കൈൻ പാതയിൽ തുടരണമെന്നും തിന്മയുടെയും പാപത്തിൻ്റെയും അഴിമതി അവരെ നാശത്തിൻ്റെ പാതയിലേക്ക് വഴിതെറ്റിക്കാൻ അനുവദിക്കരുത്. നമ്മിൽ സ്നേഹമില്ലെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ എല്ലാവരും വിശ്വസ്തരും കർത്താവിൻ്റെ യോഗ്യരുമായ ശിഷ്യരാകാൻ കഴിയില്ലെന്ന് അവൻ നമ്മെ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ലോകത്തിൻ്റെ ഔദാര്യങ്ങളും നന്മകളും ആസ്വദിച്ച എന്നാൽ കഷ്ടപ്പെടുന്ന ഒരാളെ സഹായിക്കാൻ ഒരു കൈ പോലും അനക്കാത്ത ധനികനെ അദ്ദേഹം ഉദാഹരണമായി ഉപയോഗിച്ചു. അത് സ്വാർത്ഥതയുടെയും സ്നേഹമില്ലായ്മയുടെയും ഉദാഹരണമാണ്. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, അനുസരണക്കേടിൻ്റെയും പാപത്തിൻ്റെയും പാതയിലേക്ക് നമ്മെ നയിക്കുന്നത് നമ്മെ നയിക്കുന്നതിൽ നിന്ന് ഇന്ന് നമ്മുടെ ലോകത്ത് കാണപ്പെടുന്ന എല്ലാ സുഖങ്ങളും മഹത്വവും പ്രസക്തിയും മറ്റ് അറ്റാച്ച്മെൻറ്റുകളും അനുവദിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ലൗകിക മോഹങ്ങളിൽ നിന്നും നമ്മുടെ അത്യാഗ്രഹത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും നമ്മുടെ അഹങ്കാരത്തിൽ നിന്നും അഭിലാഷത്തിൽ നിന്നും പിന്തിരിയാൻ നാം പഠിക്കണം. ഇവയെല്ലാം ദൈവത്തിൽ ദൈവത്തിൽ നീതിയിലേക്കുള്ള നമ്മുടെ പാതയിൽ ഗുരുതരമായി ഇടർച്ചകളായി മാറിയേക്കാം. നമ്മുടെ വ്യക്തിപരമായ അഭിലാഷങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ഇംഗിതം പിന്തുടരുന്നതിലൂടെ ജീവിതത്തിൽ തെറ്റായ വഴിത്തിരികളിലേക്ക് വഴികളിലേക്ക് നമ്മെ കൊണ്ടുവരാൻ ഭീഷണിപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ ചെറുക്കാൻ നാം എപ്പോഴും തയ്യാറായിരിക്കണം. അവയെല്ലാം മറ്റുള്ളവരെ വേദനിപ്പിക്കാനും കഷ്ടപ്പെടുത്താനും ഇടയാക്കും. ദൈവത്തിൻ്റെ നിയമങ്ങളുടെയും കൽപ്പനകളുടെയും നേരിട്ടുള്ള ലംഘനത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന പ്രവർത്തികൾ ചെയ്യാൻ ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കർത്താവ് നഥാനേലിനെ തൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായി വിളിച്ച നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. ഈ നഥാനേൽ ബർത്തലോമിയോ എന്നും അറിയപ്പെടുന്നു. അവൻ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായി മാറും. ആ സുവിശേഷ ഭാഗത്തിൽ നിന്ന് നാം കേട്ടതുപോലെ കർത്താവ് തൻ്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളായ ഫിലിപ്പോസിനെ തന്നെ അനുഗമിക്കാൻ ബെത്സയിദയിൽ വിളിച്ചു. ഫിലിപ്പോസ് പിന്നീട് നഥാനയേലിനോട് കർത്താവിനെ കർത്താവിനെക്കുറിച്ച് പറഞ്ഞു. യേശു എങ്ങനെ പ്രവചിക്കുകയും രക്ഷകനാകുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തുവെന്ന് അവനോട് പറഞ്ഞു. ലോകത്തെക്കുറിച്ച് പ്രവാചകന്മാർ ആരെക്കുറിച്ചാണ് സംസാരിച്ചത്? ജ്ഞാനിയും പണ്ഡിതനുമായ നഥാനയേൽ ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും കുറിച്ച് അവഗാഹവും അവഗാഹമുള്ള വ്യക്തിയെന്ന നിലയിൽ കർത്താവായ യേശു യഥാർത്ഥത്തിൽ ലോകരക്ഷകനാണെന്ന് സംശയിച്ചു. കാരണം അവൻ ഗലീലി പ്രദേശത്ത് നിന്നാണ് വന്നത്. എന്നാൽ കർത്താവ് തൻ്റെ മഹത്തായ ജ്ഞാനവും അറിവും നഥാനയേലിനെ വെളിപ്പെടുത്തി. അവനെക്കുറിച്ച് തനിക്കെല്ലാം അറിയാമെന്നും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്കറിയാമെന്നും പറഞ്ഞു. അങ്ങനെ നഥാനയേൽ കർത്താവിൽ വിശ്വസിക്കുകയും അവനെ പിന്തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. കർത്താവ് തൻ്റെ എല്ലാ ശിഷ്യന്മാർക്കും അവരിലൂടെ സഭയിൽ നമുക്കും ചെയ്യാൻ ഉദ്ദേശിച്ചതെല്ലാം വെളിപ്പെടുത്തി. അങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അത്ഭുതങ്ങളും അവൻ്റെ സത്യവും സുവാർത്തയും നമുക്ക് ലഭിച്ചത്. അവൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിലൂടെ അവൻ്റെ ജനനവും ഈ ലോകത്തിലേക്കുള്ള വരവും ദൈവസ്നേഹത്തിലേക്ക് നയിക്കുന്നു. ഇന്ന് നമ്മുടെ ലോകത്തിൽ പ്രകടമാകുന്നത് കുട്ടി യേശുവിൻ്റെ വ്യക്തിയിൽ പ്രകടമാകുകയും കാലക്രമേണ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുകയും ചെയ്തു. നഥാനേലുമായി അങ്ങനെ ചെയ്തു. കർത്താവ് നമ്മോട് എല്ലാവരോടും അവൻ്റെ നിയമം അനുസരിക്കാൻ പറഞ്ഞു. അതാണ് സ്നേഹത്തിൻ്റെ നിയമവും കൽപ്പനകളും. ഇപ്പോൾ ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ക്രിസ്തു യേശു ക്രിസ്തുവിൽ ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റവും ഉദാരമായി നമുക്ക് ലഭിച്ചിരിക്കുന്നതിനാൽ കർത്താവിനെയും നമ്മെ തന്നെയും സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കാൻ അവൻ നമ്മോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നതിനാൽ നമുക്കെല്ലാവർക്കും ചെയ്യാം. അതിനാൽ ക്രിസ്ത്യാനികളെന്ന നിലയിൽ ദൈവസ്നേഹത്തിൽ ആഴത്തിലും സമ്പൂർണമായും മുഴുകുക. എല്ലായ്പ്പോഴും യഥാർത്ഥവും ഉദാരവുമായ സ്നേഹം കാണിക്കാൻ പരിശ്രമിക്കുക. നിസ്വാർത്ഥവും നിർമ്മലവും അനുകമ്പയുമുള്ള സ്നേഹം. കർത്താവ് നമ്മെ എങ്ങനെ സ്നേഹിച്ചുവോ അതുപോലെ നമ്മുടെ സ്നേഹ പരസ്പര സ്നേഹം, സ്നേഹനിർഭരമായ പ്രവർത്തികൾ, നമ്മുടെ ചുറ്റുമുള്ള സഹസഹോദരന്മാരോടുള്ള കരുതലുള്ള വാക്കുകൾ, അനുകമ്പയുള്ള വഴികൾ എന്നിവയിലാണ് നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വസ്തരും നല്ല ക്രിസ്ത്യാനികളാകാൻ കഴിയുന്നത്. കേവലം വാക്കുകളിലോ ഔപ ഔപചാരികതയിലോ മാത്രമല്ല, യഥാർത്ഥമായും എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവവും സൃഷ്ടാവുമായ കർത്താവ് അതിനാൽ നമ്മിൽ ഓരോരുത്തർക്കും ഒപ്പമുണ്ടായിരിക്കട്ടെ. എല്ലായ്പ്പോഴും സ്നേഹവും അനുകമ്പയും നിറഞ്ഞവരായിരിക്കുന്നതിലും എല്ലാത്തരം വിദ്വേഷങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നതിനായി അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. നമുക്കെല്ലാവർക്കും നമ്മുടെ എല്ലാ വഴികളിലും യഥാർത്ഥമായി സ്നേഹിക്കാം. ദൈവത്തോടും നമ്മുടെ അയൽക്കാരോടും നമ്മുടെ സഹസഹോദരന്മാരോടും സ്നേഹമുള്ളവരായിരിക്കുക. അങ്ങനെ ക്രിസ്ത്യാനികളായിരിക്കുക, ദൈവത്താൽ സ്നേഹിക്കപ്പെടുക. എല്ലാവരെയും സ്നേഹിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് യഥാർത്ഥത്തിൽ ലോകത്തിന് കാണിച്ചു കൊടുക്കാം. ഞങ്ങളുടെ നല്ല എല്ലാ ഹൃദയങ്ങളും നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ.